കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന കേരള യാത്രയുടെ ജില്ലയിലെ സ്വീകരണം ഒറ്റപ്പാലത്ത് നടക്കും. വെള്ളിയാഴ്ച നഗരസഭാ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സ്വീകരണ സമ്മേളനം ഒരുക്കിയിരിക്കുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നേതൃത്വത്തിൽ സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 3 വർഷങ്ങളായി തുടങ്ങിയതാണ്. ആദ്യ വർഷത്തിൽ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചു, രണ്ടാമത്തെ വർഷത്തിൽ യുവാക്കളെ കേന്ദ്രീകരിച്ചു, നടപ്പ് വർഷത്തിൽ ബഹുജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുമുള്ള കർമ്മ പദ്ധതികളാണ് പൂർത്തിയാക്കി വരുന്നത്. ഈ 3 വർഷത്തെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ സമാപനമായാണ് ഈ കേരളയാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1-ാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങി അടുത്ത 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രൂപത്തിലാണ് കേരളയാത്ര രൂപപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഏക സ്വീകരണ കേന്ദ്രമായി നിശ്ചയിച്ചിരിക്കുന്നത് നമ്മുടെ ഒറ്റപ്പാലത്താണ്. അപ്പോൾ യാത്ര അതനുസരിച്ച് ഇവിടെ എത്തിച്ചേരുകയും നമ്മൾ സ്വീകരണത്തിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് ഒറ്റപ്പാലം ടൗണിൽ തന്നെയാണ്. അതിവിപുലമായ രൂപത്തിലുള്ള സ്വീകരണ പരിപാടി അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. യാത്രയുടെ സ്വഭാവം വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് വിളയൂരിൽ വെച്ചുകൊണ്ട് യാത്രാ നായകരെ നമ്മുടെ ജില്ലയിലെ സംഘടനാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഉൾക്കൊള്ളുന്ന ഭാരവാഹികൾ ചേർന്നുകൊണ്ട് സ്വീകരിക്കും. അതിന്റെ ശേഷം തൊട്ടടുത്ത് തന്നെ വിളയൂരിൽ നിന്ന് തൊട്ടടുത്ത് ആമയൂരിൽ വെച്ച് ഒരു സ്നേഹവിരുന്ന് നടക്കുന്നുണ്ട്. ഓരോ പ്രധാനികളും രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും ആളുകളെ നായകന്മാർ നേരിട്ട് സംവദിച്ച് അവരുടെ യാത്രാകാര്യങ്ങൾ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പൂർത്തിയാക്കി ഉച്ചക്ക് 12 മണിക്ക് മുമ്പായി യാത്ര നമ്മുടെ ഒറ്റപ്പാലം മർക്കസിൽ എത്തിച്ചേരുന്നു. ഉച്ചക്കുള്ള വെള്ളിയാഴ്ചയിലെ പ്രയറും ഉച്ച വിശ്രമവും കഴിഞ്ഞതിന് ശേഷം 4 മണിക്കാണ് നമ്മൾ യാത്ര ഒറ്റപ്പാലം ടൗണിലെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തുന്ന രൂപത്തിൽ ക്രമീകരിക്കുന്നത്. എന്ന് വെച്ചാൽ 4:30 മണിക്ക് നമ്മൾ ഈസ്റ്റ് ഒറ്റപ്പാലം ജംഗ്ഷനിൽ നിന്ന് യാത്ര തുടങ്ങുകയും ആ യാത്ര 5 മണിക്ക് മുന്നേയായി നമ്മൾ തയ്യാറാക്കുന്ന വേദിയിൽ എത്തുകയും ചെയ്യുന്ന രൂപത്തിലാണ് നമ്മൾ അതിനെ ക്രമീകരിച്ചിരിക്കുന്നത്.
മന്ത്രി MB Rajesh സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജമാഅത്തുൽ ഉലമയുടെ സെന്റിനറിയുടെ ഭാഗമായാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
വെള്ളിയാഴ്ച രാവിലെ 9-ന് ജില്ലയിൽ പ്രവേശിക്കുന്ന യാത്രയെ പുലാമന്തോളിൽ വെച്ച് മുഴുവൻ സംഘടനകളുടെയും ജില്ലാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചാനയിക്കും. തുടർന്ന് കൊപ്പത്ത് പൗരപ്രമുഖരെ പങ്കെടുപ്പിച്ച് നടക്കുന്ന സ്നേഹ സംഗമത്തിൽ പങ്കെടുക്കും. ശേഷം പട്ടാമ്പി വഴി ഒറ്റപ്പാലം മാർക്സിലെത്തും. വൈകുന്നേരം 4:30-ന് സ്വീകരണ സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള റാലി ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിന്ന് തുടങ്ങി സമ്മേളന നഗരിയിൽ സമാപിക്കും. 313 സെന്റിനറി ഗാർഡ് അംഗങ്ങളുടെ അകമ്പടിയോടെയാണ് ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകുന്ന റാലി നടക്കുക. വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ ജാഥാ നായകൻ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന പ്രസിഡന്റ് കാന്തപുരം AP Abubakar Musliyar, ഉപനായകന്മാരായ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിമാരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി എന്നിവർ പ്രഭാഷണം നടത്തും. ജില്ലയിലെ MP, MLA-മാർ, മറ്റ് രാഷ്ട്രീയ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികളായ NK Sirajuddin Faizy Vallappuzha, Shoukath Haji Karakurissi, MV Siddique Saqafi Ottapalam, Abdul Rasheed Ashrafi Ottapalam, Abubakar Avanakkunnu, Abdul Nasar Saqafi, VP Muhammad Rineesh Ottapalam.
Vilayur രാവിലെ 9 മണിക്ക് പാലക്കാട് ജില്ലാ അതിർത്തി വിളയൂരിൽ വെച്ചുകൊണ്ട് യാത്രാ സംഘത്തെ ജില്ലയിലെ പ്രാസ്ഥാനിക നേതൃത്വം സ്വീകരിക്കും. ശേഷം ആമയൂരിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സ്നേഹവിരുന്നുണ്ട്. ജില്ലയുടെ സാമൂഹ്യ സാഹചര്യങ്ങളെ കുറിച്ച് വിലയിരുത്തുകയും അതിലൂടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആ നേതൃത്വവുമായി നമ്മുടെ ജാഥാ നായകന്മാർ ചർച്ച ചെയ്യും. ശേഷം അത് ക്രോഡീകരിച്ച് ഗവൺമെന്റിന് കൊടുക്കേണ്ടത് അങ്ങനെയും മറ്റും ഇടപെടലുകൾ നടത്തുകയും ചെയ്യും. ശേഷം അവിടുന്ന് ജാഥ നേരിട്ട് ഒറ്റപ്പാലം മർക്കസിലേക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് എത്തുന്നു. അതിനുശേഷം ഉച്ചക്കുള്ള പ്രയറും ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞതിന് ശേഷം 4:30 മണിക്ക് നമ്മുടെ ഈസ്റ്റ് ഒറ്റപ്പാലം ജംഗ്ഷനിൽ നിന്ന് റാലി ആരംഭിക്കുകയാണ്. റാലിയിൽ സംസ്ഥാന നേതാക്കളുടെ വാഹനങ്ങളും ജില്ലയിൽ നിന്ന് പ്രത്യേകമായി പരിശീലനം നൽകിയ സെന്റിനറി ഗാർഡ് അംഗങ്ങളും ജില്ലാ ഭാരവാഹികളും മാത്രമാണ് റാലിയിൽ ഉണ്ടാകുന്നത്. ആ റാലി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടെ പ്രോഗ്രാമുകൾ തുടങ്ങുകയായി. 5 മണിക്ക് തന്നെ ബഹുമാന്യനായ മന്ത്രി MB രാജേഷാണ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗമാകുന്ന KP Muhammad Musliyar Kombam അധ്യക്ഷത വഹിക്കും. മറ്റു ഒട്ടനവധി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റു പാലക്കാടിന്റെ MP Sreekandan, Ottapalam MLA Premkumar, Shoranur MLA Mammikutty, Pattambi MLA Muhsin, അതേപോലെ ഒറ്റപ്പാലത്തെ മുൻ MP S Ajayakumar, മുൻ MLA M Hamza തുടങ്ങിയ ആളുകളൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. പുറമെ പാർട്ടി നേതാക്കളായ CPMന്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു, CPI ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ്, അതേപോലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവ് കളത്തിൽ അബ്ദുള്ള, കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ തുടങ്ങിയ നേതാക്കളും ആ പരിപാടിയിലുണ്ട്. പ്രാസ്ഥാനിക രംഗത്ത് നിന്ന് ജില്ലാ നായകന്മാർക്ക് പുറമെ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, അതുപോലെ സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ തുടങ്ങിയ നേതാക്കളുണ്ട്. പ്രാസ്ഥാനിക നേതാക്കൾ വേറെയും ഒട്ടനവധി ആളുകളുണ്ട്. ഈ ആളുകളെല്ലാം കൂടുന്നതാണ് നമ്മുടെ പരിപാടി. പരിപാടിയിൽ ഏകദേശം നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരങ്ങൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.